ഞാൻ എന്നെ ഹറാസ് ചെയ്തപ്പോ എന്നെ ചുറ്റിലുള്ളവര് എ റഹീമിന്റെ ഒക്കെ മുഖത്ത് കണ്ടില്ലേ ഒരു ഒരു സാഡിസ്റ്റിക് ഒരു ആനന്ദം.
ഉം. ഒരു ഒരു ആനന്ദം, ഒരു സാറ്റിസ്ഫൈ. അതെ, ആ
ആ ആനന്ദം പല കുടുംബങ്ങളിലുണ്ടെന്നേ. ഈ എസ് എഫ് ഐ എന്നും ഈ ധാർഷ്ട്യമെന്നും കൊല ചെയ്യാൻ ആ സിദ്ധാർത്ഥിന്റെ കാര്യമൊക്കെ ഇപ്പൊ ഞാനും രണ്ടു ദിവസം ആഹാരം പോലും കഴിക്കാൻ പറ്റിയില്ലെന്നേ. രണ്ട് മക്കളുടെ അമ്മയാണ് ഞാൻ.
അതെ.
കൊല്ലം എസ് എൻ കോളേജിൽ വെച്ച് ഒരു പയ്യനെ വലിയൊരു ഒരു ഒരു കടപ്പാറ പോലത്തെ ഒരു സാധനം വെച്ച് അടിച്ച് തല പൊളിഞ്ഞ് ബ്ലഡ് ഇങ്ങനെ കൊടകൊടാന്ന് വരുന്നു. ഫാമിലി അഫയേഴ്സിൽ ഫുള്ളായിട്ടൊരു പെണ്ണ് തന്നെ കോൺട്രിബ്യൂട്ട് ചെയ്യണം. പബ്ലിക്കിലും അവർക്ക് യാതൊരു എന്താ പറയാ ഒരു കൺസെഷനും ഇല്ല, അവൾ കൃത്യമായിട്ട് ചെയ്തിരിക്കണം. അത്രത്തോളം പ്രൈവസിയും അവരുടെ റൈറ്റും ഒക്കെ പറഞ്ഞ് പറഞ്ഞിട്ട് അവർ ഹാപ്പി ആണോ എന്ന് ചോദിച്ചാൽ മുക്കിന് മുക്കിന് കൗൺസിലിംഗ് സെന്റേഴ്സ് ആണ്. ഇന്നത്തെ നമ്മുടെ എഡ്യൂക്കേഷൻ കൊണ്ട് കുട്ടികൾ നന്നാക്കാൻ പറ്റുമെന്നൊന്നും ഒരിക്കലുമില്ല.
മുമ്പ് പറഞ്ഞതുപോലെ വിവാഹമോചന നിരക്കുകൾ, അതുപോലെ സ്ത്രീകൾ ഉൾപ്പെടുന്ന ക്രൈം റേറ്റുകൾ, ഇതൊക്കെ കൂടി വരികയാണ്. അപ്പൊ ഇത് നമ്മൾ കുറ്റപ്പെടുത്തിയിട്ടൊന്നും കാര്യമില്ല. ഇതിനെ നമ്മൾ എന്താണ് ഇതിനൊരു മാറ്റം വരാൻ വേണ്ടി കൊണ്ടുവരേണ്ടത്? അതാണ് എന്റെ ചോദ്യം.
അത്രയാണെന്നേ. ഇന്ന് സ്ത്രീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഫിഫ്റ്റി ഒരു കുടുംബം നയിക്കണമെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് എഫേർട്ട് വേണമെന്ന് വെച്ചോ.
ഉം.
പണ്ടാണെങ്കിൽ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഫാമിലി അഫയേഴ്സ് ഒക്കെ നോക്കുന്നത് സ്ത്രീകളും ഫിഫ്റ്റി പെർസെൻറ്റേജ് ഏണിംഗ് കൊണ്ടുവരുന്നത് പുരുഷനുമായിരുന്നു.
ഉം.
ആണോ?
ഉം.
അങ്ങനെ ആയിരുന്നല്ലോ.
തീർച്ചയായിട്ടും. ഉം.
ഇന്ന് കഥ അങ്ങനെയാണോ? ഇന്ന് ഹൺഡ്രഡ് പെർസെൻറ്റേജില് ഫിഫ്റ്റി പെർസെൻറ്റേജ് പുരുഷൻ കൊണ്ടുവരുന്നുണ്ടെങ്കിലും ഇന്ന് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഏണിംഗ് പെണ്ണും കൊണ്ടുവരുന്നുണ്ട്. ആണല്ലോ. പല കുടുംബങ്ങളിലും ഈക്വലായിട്ട് എക്കണോമിക്കലായിട്ട് കോൺട്രിബ്യൂട്ട് സ്ത്രീകൾ ചെയ്യുന്നുണ്ട്.
ഉണ്ട്. ഉം.
പക്ഷെ ഈ ഫാമിലി അഫയേഴ്സ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഇന്നും സ്ത്രീയുടെ തലയിൽ തന്നെയാണ്. അപ്പൊ അവര് നൂറ്റമ്പത് ശതമാനം വർക്ക് ചെയ്യുന്നില്ലേ?
ആയിരിക്കില്ല. അല്ല ടീച്ചറെ, അതല്ല അതിന്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു ടീച്ചർ പറഞ്ഞത് ഒരു പരിധി വരെ ഞാൻ അംഗീകരിക്കുന്നുള്ളൂ. കാരണം ടീച്ചർ പറഞ്ഞതുപോലെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് നമുക്ക് പറയാൻ പറ്റില്ല. അതായത് അതിനൊരു മാറ്റം വന്നിട്ടുണ്ട്. പല വീടുകളിലും ഇന്നിപ്പോ ചുമതലകളിൽ പങ്കിട്ടെടുക്കുക അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു രീതിയിലേക്ക് കാര്യങ്ങൾ കടന്നിട്ടുണ്ട്, വന്നിട്ടുണ്ട്. അതൊരു പഴയത്
നമ്മളെ പ്രൊഫസേഴ്സൊക്കെ യൂണിവേഴ്സിറ്റികളിലുള്ള പ്രൊഫസേഴ്സ് ഒരേ ഹസ്ബൻഡും വൈഫും യൂണിവേഴ്സിറ്റിയിൽ വർക്ക് ചെയ്യുന്നവർ തന്നെ ഉണ്ട്. വൈകുന്നേരം പോയ ഉടനെ അദ്ദേഹം കമ്പ്യൂട്ടർ ഓൺ ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്ത് അതൊക്കെ വെക്കും.
അല്ല, അതിന് തീർച്ചയായിട്ടും അങ്ങനെ ഒരു
ഇവര് നേരെ അടുക്കളയിൽ പോയി ചായ ഉണ്ടാക്കലും രാത്രി ആഹാരം ഉണ്ടാക്കലാണ് ചെയ്തോണ്ട് ആണല്ലോ.
അല്ല, ആ അതെ, അതിനൊരു മാറ്റം വന്നിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല.
അപ്പൊ പിന്നെ എന്ത് വ്യത്യാസം? പക്ഷെ ഞാൻ ചോദിച്ചോട്ടെ, ഓക്കെ ഇവര് ഫാമിലി അഫയേഴ്സ് ഒക്കെ ഇത്രയും ചെയ്യുന്നവരാണ്, അതുകൊണ്ട് പതിനാറ് മണിക്കൂർ ഒരു ആഴ്ചയിൽ സ്ത്രീ പഠിപ്പിക്കണ്ട, അവരൊരു പത്ത് മണിക്കൂർ പഠിപ്പിച്ചാൽ മതി, പുരുഷന്മാര് പതിനാറ് മാറും എന്താ ഇരുപത്തിരണ്ട് മണിക്കൂർ പഠിപ്പിക്കട്ടെ എന്ന് പറയുമോ?
ഉം. ഉം.
അത് സമ്മതിക്കുമോ?
അതില്ല.
അപ്പൊ നിങ്ങൾ ഫാമിലി അഫയേഴ്സിൽ ഫുള്ളായിട്ടൊരു പെണ്ണ് തന്നെ കോൺട്രിബ്യൂട്ട് ചെയ്യണം. പബ്ലിക്കിലും അവർക്ക് യാതൊരു എന്താ പറയാ ഒരു കൺസെഷനും ഇല്ല, അവൾ കൃത്യമായിട്ട് ചെയ്തിരിക്കണം.
അല്ല, പബ്ലിക്കിൽ അങ്ങനെ അങ്ങനെ ഒരിക്കലും ഞാൻ കരുതുന്നില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, നിയമത്തിന്റെ ഒരുപാട് പരിരക്ഷകൾ അവർക്കുണ്ട്, അവർക്ക് എവിടെയും മുൻഗണനകളുണ്ട്. അത്തരം അത് ഒരു തോന്നല്
എന്ത് മുൻഗണനയാണുള്ളത്? ഏതെങ്കിലും ഒന്ന് പറഞ്ഞേ. അതുകൊണ്ട് എന്തെങ്കിലും ഒരു സ്ത്രീക്ക് ഉപയോഗമുള്ള ഒരു മുൻഗണന ഒന്ന് പറഞ്ഞേ.
അല്ല.
ഒരു മുൻഗണനയില്ലെന്നേ, അതൊക്കെ ചുമ്മാ പറയുന്നത്. ആ ഇത് ആ അങ്ങനെ ഒരു മുൻഗണന ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും നിയമം ഉണ്ടെങ്കിൽ അത് അൺനെസസറി ആയിട്ടുള്ളവരാണ് ഉപയോഗിക്കുന്നത്.
തീർച്ചയായിട്ടും അത് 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 കറക്റ്റാണ്.
മനസ്സിലായി? യഥാർത്ഥത്തില് അനുഭവിക്കുന്നവര്.
ഉം.
ഞാൻ ഒരു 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 എക്സാമ്പിൾ പറയാം. എൻ്റെ ഒരു ഒരു ഫ്രണ്ടിന്റെ റിലേറ്റീവ്സ് ആണ് അവര്.
ഉം.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ആണ് അവർ താമസിക്കുന്നത്.
ഉം.
അവരൊരു കോളേജിലെ പ്രൊഫസറാണ്, വുമൻ.
ഉം.
അവരുടെ ഹസ്ബൻഡ് യൂണിവേഴ്സിറ്റിയിലെ ഒരു പ്രൊഫസറാണ്.
ഉം.
ആ വലിയ പേര് കേട്ട ഒരു കുടുംബത്തിലെ രണ്ട് പെൺകുട്ടികൾ.
ഉം. ഉം.
അദ്ദേഹത്തിന് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല, അദ്ദേഹത്തിന് ഒരു വലിയ കൊട്ടാരം പോലെ ഒരു വീടുണ്ട്. പക്ഷെ ആ കീ അദ്ദേഹം കൊണ്ടുപോകും,
വൈഫിന്റെ കയ്യിലേപ്പില്ല.
ഏൽപ്പിക്കത്തില്ല. വൈകുന്നേരം വന്ന് ഈ പെൺകുട്ടികളും അദ്ദേഹം അമ്മയും അവിടെ ഈ പട്ടിയെ പോലെ വെളിയിൽ കാത്തിരിക്കണം.
എന്തുകൊണ്ടാ അതങ്ങനെ വരുന്നത്?
അദ്ദേഹത്തിന് അങ്ങനെ ഒരു സുഖം. എന്താ വെച്ചാല് ഇവര് സമൂഹത്തില് നിലയും വിലയുള്ളവരാണ്, പുറത്ത് ആരോടും പറയാൻ പറ്റത്തില്ല.
അത്
മനസ്സിലായോ? അപ്പോ അൺനെസസറി ആയിട്ട് അവരെ ഹറാസ് ചെയ്യാൻ, ഇവര് രണ്ട് പെൺകുട്ടികളാണ്, വെളിയിൽ പറഞ്ഞാൽ മോശമാണ്, പ്രൊഫസേഴ്സ് ആണ്, നാണക്കേടാണ്, എങ്ങനെ പോയി പറയാൻ പറ്റും? സഹിച്ച് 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 സഹിച്ചിരിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, ഒരു സുപ്രഭാതത്തിൽ ഞാൻ ഇത് ഇങ്ങനെയാണെന്ന് അറിഞ്ഞു. ഒരു ഫോൺ ചെയ്തു അദ്ദേഹത്തിന്, ഫോൺ നമ്പർ വാങ്ങിച്ചിട്ട് ചെയ്തു, നാളെ നിങ്ങൾ ഇവിടെ ഹെഡിൽ ന്യൂസിൽ കേരളം മൊത്തം അറിയപ്പെടണം, എന്താ വിചാരിച്ചു വെച്ചിരിക്കുന്നത്?
ഉം. ഉം. ഉം.
നാളെ തൊട്ട് ഇങ്ങനെ ഒരു സംഭവം സംഭവിച്ചിട്ടുണ്ടെന്ന്, പിന്നെ കളി വേറെയാണ്.
ഉം.
ഒരേ ഒരു ഫോൺ കോൾ, അതിനുശേഷം ഇന്നാണ് ഞങ്ങൾ ജീവിതം എന്താണെന്ന് അറിയുന്നത്.
ഉം. ക്ലിയറായി. ആ.
അദ്ദേഹത്തിന് മനസ്സിലായി ഇത് കുളമാകും പ്രശ്നമാകും എന്ന് പറഞ്ഞപ്പോ വളരെ ഈക്വൽ ആയിട്ട് വൈഫിനെയും പിള്ളേരെയും നടത്തുന്നു.
ഉം. ഉം.
അപ്പൊ ഒന്ന് ആലോചിക്കുക, ഒരു ഫോഴ്സ് പുറത്തുനിന്ന് ആൾക്കാർക്ക് ഒരു സന്തോഷമേ, ഒരു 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 എന്താ പറയാ, ഒരു ഞാൻ എന്നെ ഹറാസ് ചെയ്തപ്പോ എന്നെ ചുറ്റിലുള്ളവര് എ റഹീമിന്റെ ഒക്കെ മുഖത്ത് കണ്ടില്ലേ ഒരു ഒരു സാഡിസ്റ്റിക് ഒരു ആനന്ദം.
ഉം. ഒരു ഒരു ആനന്ദം, ഒരു സാറ്റിസ്ഫൈ. അതെ. ആ.
ആ ആനന്ദം പല കുടുംബങ്ങളിലുണ്ടെന്നേ. പുരുഷന്മാർ ആ ഇവളെന്തായാലും പുറത്ത് പറയത്തില്ല, പുറത്ത് പറഞ്ഞാൽ നാണക്കേടാണെന്നേ.
ഉം.
അവർ പിന്നെയും ആ സമൂഹത്തെ കാണണം. അതുകൊണ്ട് സഹിച്ച് സഹിച്ച് സഹിച്ചിരിക്കുക. എനിക്കറിയാം സെക്രട്ടേറിയറ്റിലെ വലിയ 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 അഡീഷണൽ സെക്രട്ടറിമാര് ഒത്തിരി പേര് എനിക്ക് അവരെ കാണുമ്പോ ഇതൊക്കെയാണ് ഞങ്ങൾ അനുഭവിക്കുന്നത്.
ഉം. ഉം.
അത് ഞാൻ പറയുന്നത് ഈ നിയമങ്ങൾ കൊണ്ട് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവർക്ക് അറിയാത്തത് കൊണ്ടാണോ നിയമത്തില്?
അല്ല, അത് ടീച്ചർ പറഞ്ഞതുപോലെ ചിലപ്പോ ഇത് സമൂഹത്തിൽ അറിഞ്ഞാൽ ഞങ്ങൾക്കുണ്ടാകുന്ന പേരുദോഷം, അതുകൊണ്ടായിരിക്കാം.
മനസ്സിലായ? അതാണ് ആ പേര് ദോഷത്തിന് ഈ നിയമം എന്ത് ചെയ്യാൻ പറ്റും?
അല്ല, അതാണ് പറഞ്ഞത്. ഇപ്പൊ നിയമത്തിന് ചെയ്യാൻ പറ്റുന്നത് നിയമം ചെയ്യുന്നുണ്ട്. അപ്പൊ അത് അത് എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് അവരുടെ കടമയല്ലേ?
അതാണ്. അത് എന്തുകൊണ്ട് ഈ സമൂഹം തന്നെ പറയും, ആ അവർക്ക് എന്തെങ്കിലും പ്രശ്നമായിരിക്കും, അതുകൊണ്ടായിരിക്കും അയാൾ ഇങ്ങനെ ചെയ്തത്.
സമൂഹത്തിന്റെ ഭയന്ന് നമുക്ക് ജീവിക്കാൻ പറ്റുമോ?
ഞാൻ പറയുന്നത് ഇന്ന് സ്ത്രീകൾക്ക് ഒരുപാട് പ്രോ നിയമങ്ങൾ ഉണ്ടെന്ന് അവകാശപ്പെടുന്നത് കൊണ്ട് സ്ത്രീകൾക്ക് പ്രയോജനം ഇല്ലെന്നാണ് ഞാൻ പറഞ്ഞത്.
ഉം, ഉം,
ഒരു എക്സാമ്പിൾ പറഞ്ഞതാണ്. അതിന് നമുക്ക് എഫക്റ്റീവ് മെഷേഴ്സ് വേണമെന്നേ.
ഉം,
ഇതിന് ഈ പറഞ്ഞ പോലെ ആരും അറിയാതെ ഇപ്പൊ ഞാൻ ആ ഒരു ഡീൽ ചെയ്തില്ലേ, ഒരു ഫോൺ കോൾ കൊണ്ട് അവരുടെ ലൈഫ് സ്മൂത്ത് ആക്കി.
ഉം, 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 ഉം.
ഞാൻ കള്ളല്ല പറയുന്നത്, ഞാൻ പേഴ്സണലായിട്ട് വേണമെങ്കിൽ അവരുടെ ഡീറ്റെയിൽസ് തരാം.
വേണ്ട, കുഴപ്പമില്ല.
ആ ആ ഒരു ഫോൺ കോൾ അവരുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരുത്തുമെങ്കിലേ, വേറെ സമൂഹത്തിൽ ആരും അറിഞ്ഞിട്ടില്ല, ഒന്നും പ്രശ്നമായിട്ടില്ല. പക്ഷെ ഇതുപോലെ ഇതിന്റെ എക്സിക്യൂട്ടീവ് ആയിട്ടുള്ള, മനസ്സിലായോ, എക്സിക്യൂഷനിലെ അവർക്ക് എന്തെങ്കിലും ഉപകാരപ്പെടുന്ന ഒരുപാട് കുടുംബങ്ങൾ ബുദ്ധിമുട്ടുന്ന കുടുംബങ്ങളിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ഉം, ഉം,
നിങ്ങൾക്ക് എന്താ ഹെൽപ്പ് ലൈനിലൊക്കെ പോയാൽ അത് പിറ്റേ ദിവസം പേപ്പറിലാ.
ഉം.
അതെ അതെ വാർത്തയാവും.
മനസ്സിലായ? അപ്പൊ ആ ഒരു പ്രൈവസി കീപ്പ് ചെയ്തുകൊണ്ട് ഒരു സമൂഹത്തില് അല്ലെങ്കിൽ ഒരു കുടുംബത്തില് അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടുന്ന ഒരു പെണ്ണിനെ സഹായിക്കുന്ന ഒരു മെഷർമെന്റ് എടുക്കണമെങ്കിൽ ആ ഒരു പൊസിഷനിൽ ഒരു സ്ത്രീ ഉണ്ടായിരിക്കണമെന്നേ.
ഉം. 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 തീർച്ചയായിട്ടും
ഒരിക്കലും ഒരു പുരുഷനെ ഈ രീതിയിൽ ഈ എക്സ്പീരിയൻസ് ഒന്നും ഇല്ലാത്ത ഒരു പുരുഷൻ വന്നാല് ഷീ ടോയ്ലറ്റും എന്താ കുറെ ഹോസ്റ്റലും പണിയാനേ പറ്റത്തുള്ളൂ.
പറ്റുള്ളൂ. ഉം.
മനസ്സിലായ?
അതെ.
അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് ഇതുപോലെ പോളിസി മേക്കിങ്ങിൽ സ്ത്രീകളെ ഉൾപ്പെടുത്തണം, പൊളിറ്റിക്സിൽ സ്ത്രീകൾ വരണം.
ഉം. ഉം. ഉം.
എവിടെയാണോ സംസാരിക്കണം. അല്ലെങ്കിൽ പൊളിറ്റിക്സിൽ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വണ്ടി നിർത്തി അഹങ്കാരം കാണിക്കുന്ന സ്ത്രീകളല്ല, യഥാർത്ഥ പ്രശ്നം എന്താണെന്ന് അന്വേഷിച്ച് കണ്ടുപിടിച്ച് അതിന് പരിഹാരം കണ്ടെത്തുന്ന കഴിവുള്ള അല്ലെങ്കിൽ അതിൽ ആഗ്രഹമുള്ള സ്ത്രീകൾ വരണം.
ഉം. ഉം. അതിന് പരിഹാരം കാണുക. ഉം. വരണം. ഉം.
എങ്കിൽ മാത്രമേ അതിനകത്ത് ഒരു മാറ്റം ഉണ്ടാവൂ.
മാറ്റമുണ്ടാവും. അല്ല, അതുപോലെ ടീച്ചറെ, ഏറ്റവും ഭയപ്പെടുന്ന സത്യം ഒരു സമൂഹത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഭയപ്പെടുന്ന ഒരു കാര്യമാണ് ഈ വിവാഹം. പല പെൺകുട്ടികളും അല്ലെങ്കിൽ ആൺകുട്ടികളും വേണ്ടെന്ന് വയ്ക്കുന്നു. അതായത് ഡേറ്റിംഗ് അല്ലെങ്കിൽ മറ്റെന്താണ് ലിവിങ് ടുഗദർ, ഇങ്ങനെയുള്ള സമ്പ്രദായത്തിലേക്ക് പോകുന്നു. ഇത് നമ്മുടെ സമൂഹത്തിന് ഉണ്ടാക്കുന്നത് ദോഷമല്ലേ? അഥവാ ഇനി അത് അങ്ങനെയല്ലേ, ദോഷമായിട്ടാണോ അതോ അതിന് ഗുണമായിട്ടാണോ ടീച്ചർ കാണുന്നത്?
ഇത് തീർച്ചയായിട്ടും ഇതിന്റെ ഒരു ലോങ് ലൈഫിൽ ദോഷം തന്നെയാണ് വരാൻ പോകുന്നത്.
ആ
പക്ഷേ ഇതിന് വേണ്ടിയിട്ട് ഇതിന് യഥാർത്ഥത്തിലെ കാരണം വന്ന് ചൂന്ന് നോക്കിയാൽ എന്താണെന്നറിയാമോ?
ആ
ഇത്രയും കാലം ഇതെല്ലാം സഹിച്ചിരുന്നത് സ്ത്രീകളാണ്.
ഉം.
ഇന്ന് സ്ത്രീകൾ സഹിക്കാൻ തയ്യാറാവുന്നില്ല.
ഉം.
അതുകൊണ്ട് അവരിത് വേണ്ടാന്ന് വെക്കുന്നു. ഓക്കെ, ഇതിനെ ഞാൻ ഏതിന്റെ കൂടെ താരതമ്യപ്പെടുത്താന്ന് പറഞ്ഞാല്, പണ്ട് ഈ ഒരു സമൂഹത്തില് ഈ ജാതി വ്യവസ്ഥയൊക്കെ ഉള്ളപ്പോ കുറെ ഹൈറാർക്കി ഉണ്ടായിരുന്നല്ലോ.
ഉം. ഉം.
ഉയർന്ന ജാതി, താഴ്ന്ന ജാതി, താഴ്ന്ന ജാതിക്കാർ ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തോണം, ഒരു സമൂഹത്തിൽ ഇന്ന കാര്യങ്ങളൊക്കെ അവർ ചെയ്യണം എന്നുള്ള ഒരു സംവിധാനം ഉണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പൊ ഈ ദലിത്തിസം ഒക്കെ വന്നപ്പോഴേ അവർക്ക് ഈക്വൽ റൈറ്റ് വേണം എന്നൊക്കെ വന്നപ്പോ ഈ ഒരുപാട് പേര് അതിനെതിരെ പറഞ്ഞത് സമൂഹത്തിന്റെ ഒരു കെട്ടുറപ്പില്ലാതായി പോകും, ഏഹ് ആകെ പ്രശ്നമായി പോകും എന്നൊക്കെ പറഞ്ഞ് അതിനെ ഭയങ്കരമായിട്ട് എതിർത്ത്.
ഉം. ഉം. ഉം.
അത് ശരിയാണോ? നിങ്ങൾക്കുള്ള അവകാശം എന്താ മറ്റുള്ളവർക്കും ഇല്ലേ? അവരും മനുഷ്യരല്ലേ, അവർക്കും ഇല്ലേ?
ഉം. ഉം.
ആദ്യം ഒന്ന് ഒലഞ്ഞ് തിരിഞ്ഞ് പിന്നെ സെറ്റ് ആവത്തുള്ളൂ.
ഉം.
അതിന് ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്കൊരു ത്രാസുണ്ട്, അതിന് ഒരെണ്ണം താഴെയുണ്ട്, ഒരെണ്ണം മുകളിലുണ്ട്.
ഉം.
നിങ്ങൾ ഈക്വലൈസ് ചെയ്യാനായി വെയിറ്റ് വെക്കുമ്പോഴേ കറക്റ്റാണ് ഇങ്ങനെ വന്ന് നിൽക്കുന്നത്.
നിൽക്കും. ഉം.
ഇങ്ങ അങ്ങനെ നിൽക്കത്തില്ല, ഇങ്ങനെ ഇങ്ങനെ കുറെ ബാലൻസ് ചെയ്തിട്ട് അവസാനം അപ്പൊ ആ ഒരു ബുദ്ധിമുട്ടാണ് മുകളിലും താഴെയും പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് ഇപ്പോ.
ഉം. പിന്നെ ഒരു സൈലന്റ് അത് സ്റ്റോപ്പ് ആവും. ഉം.
അത് തീർച്ചയായിട്ടും ഇന്ന് പുരുഷന്മാര് ഈ പറയുന്നുണ്ട് സ്ത്രീകൾക്ക് സഹിക്കാൻ വയ്യാത്തത് കൊണ്ട് അവർ കല്യാണം കഴിക്കുന്നില്ല, അല്ലെങ്കിൽ ലെസ്ബിയൻ റിലേഷനിൽ പോകുന്നു, ലിവിങ് ടുഗദർ ആവുന്നു, ക്വയർ റിലേഷനിൽ പോകുന്നു. ഇന്ന് നമ്മൾ അംഗീകരിച്ചിട്ടില്ലെങ്കിൽ പോലും എനിക്കറിയാവുന്ന ഒരു പത്തിരുപത് പേരുണ്ട് ലേഡീസ് തന്നെ ഒരുമിച്ച് ജീവിക്കുന്നവര്.
ഉം.
നമ്മൾ തിരുവനന്തപുരത്ത് തന്നെ ഉണ്ട്, മുപ്പത് വർഷം മുമ്പ് തന്നെ ഉണ്ട്.
ഉം.
മനസ്സിലായോ?
ഉം.
ഒത്തിരി പേര് എനിക്കറിയാവുന്ന നല്ല നിലയിലുള്ളവർ തന്നെ താമസിക്കുന്നുണ്ട്. അവരെയൊക്കെ നമ്മൾ പറയുമ്പോൾ നമുക്ക് എനിക്കും ഒരു പേടിയുണ്ടോ, ജീവിതം ഇങ്ങനെയൊക്കെ ആവുകയാണെങ്കിൽ എന്തായിരിക്കും? ഈ പേടി പുരുഷന്മാർക്കും വരണം. എന്താണ് ചെയ്യേണ്ടത്? അവര് കുറച്ച് വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറാവണമെന്നേ.
കുറെ കാലം കഴിയുമ്പോൾ വിട്ടുവീഴ്ചകൾ വരുമ്പോ സ്വാഭാവികമായിട്ട് ഇതിനൊരു മാറ്റം ഉണ്ടാവും. അല്ലാതെ എടിപിടിയെന്നും പറഞ്ഞിട്ട് ഇതിനൊരു മാറ്റം വരണോ അല്ലെങ്കിൽ തീർച്ചയായിട്ടും സമൂഹത്തിന് കേടാണ്.
ഉം. ഉം.
ഞാൻ അത് അമേരിക്കയിൽ കാണുന്നുണ്ട്.
ഉം.
ഞാനിപ്പോ അമേരിക്കയിലെ കുറെ ഒരു വർഷം താമസിക്കുന്നില്ലേ, അവിടെ പോയപ്പോ ഞാൻ കണ്ടത് നമ്മൾ കേരളം ഇനി ആവാൻ പോകുന്ന ഒരു കാലത്തെയാണ് ഞാൻ കണ്ടത്.
ഉം. ഉം.
അവിടെ മനുഷ്യ ബന്ധങ്ങൾക്കൊന്നും ഞാൻ മൊത്തം ആക്ഷേപിച്ച് പറയുന്നതല്ല, പക്ഷേ അവരെല്ലാം സെൽഫ് സെന്റേർഡാണ്.
ഉം.
സെൽഫ് സെന്റേർഡ് എന്ന് പറഞ്ഞാൽ സ്വന്തം കാര്യം. അവരുടെ അച്ഛനില്ല, അമ്മയില്ല, അവരെ കുറിച്ചൊന്നും ഒരു ചിന്തയില്ല. അവര് പതിനാറ് വയസ്സ് കഴിഞ്ഞ കുട്ടികളെല്ലാം വീട്ടിൽ നിന്ന് പുറത്താവുന്നു. അവർ സ്വന്തമായിട്ട് എന്തെങ്കിലും ഏൺ ചെയ്തിട്ട് അവരുടെ പഠിത്തം ഒരു ഒരു ഡിഗ്രിയൊക്കെ കഴിയാൻ എട്ടും പത്തും പതിനഞ്ച് വർഷമൊക്കെയാണ് അവർ ഡിഗ്രി ചെയ്യുന്നത്. കിട്ടുന്ന ജോലിയിൽ പോകുന്നു, അവർ സർവൈവ് ചെയ്യുന്നു. അവരുടെ മനസ്സിനകത്ത് ഒരു ഹോളോനെസ് ഉണ്ട്.
ഉം.
അത് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര പാർട്ടിങ് ആണ്, തിരിയുന്നിടത്തൊക്കെ പാർട്ടിയാണ്.
ഉം.
ആ പാർട്ടിയും ആ എന്താ പറയാ ഒരുമാതിരി തുള്ളുന്നത് പോലെ അവരുടെ സങ്കടമൊക്കെ അതെല്ലാം.
ഒരു ആ, ഒരു ആഘോഷമാണ് ജീവിതത്തിന്റെ തന്നെ ആഘോഷമൊക്കെ.
അത് കഴിഞ്ഞിട്ട് പിന്നെയും ഇവരുടെ ആ സ്ട്രെസ്സിലൊക്കെയാണ് പോകുന്നത്. ഓവർ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്, ഇപ്പൊ ഞാൻ പറയട്ടെ, നമ്മൾ ഒരു സെൽഫി എടുക്കുമ്പോൾ നമ്മുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഒരാളുടെ ഫോട്ടോ പെടുകയാണെങ്കിൽ അവർ നമ്മൾക്ക് കേസ് എടുക്കാം നമ്മുടെ പേര്.
അവിടെ പ്രൈവസി
നമ്മൾ അവരുടെ അപ്പൊ തന്നെ അവരുടെ മുമ്പിൽ വെച്ച് തന്നെ അത് മായ്ച്ച് കളയും, ഡിലീറ്റ് ചെയ്യണം.
ഡിലീറ്റ് ചെയ്യണം. ഉം.
ആ അപ്പൊ ഇത്രത്തോളം പ്രൈവസിയും അവരുടെ റൈറ്റും ഒക്കെ പറഞ്ഞ് പറഞ്ഞിട്ട് അവർ ഹാപ്പി ആണോ എന്ന് ചോദിച്ചാൽ മുക്കിന് മുക്കിന് കൗൺസിലിംഗ് സെന്റേഴ്സ് ആണ്.
ഉം.
ഞങ്ങളുടെ യൂണിവേഴ്സിറ്റിയിൽ തന്നെ എത്ര കൗൺസിലിംഗ് സെന്റേഴ്സ് ആണ്, എത്ര കുട്ടികളാണ്.
ഉം.
ഞാൻ എന്താ കഴിഞ്ഞ ആഴ്ച ഒരു പയ്യനെ കണ്ടു, വളരെ നല്ലതായിട്ട് സംസാരിച്ച ഒരു പയ്യൻ, വളരെ ഫ്രണ്ട്ലി ആയിട്ട് സംസാരിച്ചു.
ഉം.
പിറ്റേ ആഴ്ച ചോദിച്ചപ്പോൾ അവൻ ഭയങ്കര സ്ട്രെസ് ആയിട്ട് ആത്മഹത്യ ചെയ്തു പോയി.
ഓ,
ഞങ്ങൾ താമസിക്കുന്ന അപ്പാർട്ട്മെന്റിലെ ഫ്രണ്ട് ഡെസ്കിലുള്ള പയ്യൻ.
അത് ശരി. ആ,
ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ഞാൻ പോയതിനു ശേഷം ഏതാണ്ട് ഒരു ആറ് കുട്ടികൾ ഇതുപോലെ സൂയിസൈഡ് ഡിപ്പാർട്ട്മെന്റ്സ് യൂണിവേഴ്സിറ്റിയിലെ.
സൂയിസൈഡ് ചെയ്തിട്ടുണ്ടോ? ഉം.
എന്തുകൊണ്ടെന്ന് വെച്ചാല് നമ്മള് അച്ഛൻ അമ്മ കെയർ ചെയ്യുന്നു, ഇന്ന് വീട്ടിൽ പോകാൻ സമയമായ വരാൻ നോക്കിയിരിക്കുന്നു.
അങ്ങനെ ചിന്തയില്ല.
ഈ ഒരു ഫ്യൂഷൻ എന്താ ഹ്യൂമൻ റിലേഷൻഷിപ്പ് ഉണ്ടല്ലോ, ഒരു കെയറിങ് ഉണ്ടല്ലോ, അതൊക്കെ അവിടെ ഇല്ലെന്നേ.
ആ, ഇല്ല എന്നുള്ളതാണ് കൊതിക്കുന്നുണ്ട്.
പക്ഷെ അവരത് കൊതിക്കുന്നുണ്ട്.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോ ഇവിടെ നമ്മുടെ സമൂഹത്തിലും അത്, കാരണം വിവാഹം എന്ന് പറയുമ്പോൾ ടീച്ചർ പറഞ്ഞ പോലെ മാറി താമസിക്കുന്നത് അത് രണ്ടാമത്തെ ഒരു കാര്യം. പക്ഷെ എന്തെങ്കിലും ഈ വിവാഹ ബന്ധങ്ങള്, കുട്ടികള്, അങ്ങനെ ഒരു സംഭവങ്ങൾ ഇല്ലാതെ വരുമ്പോൾ ഈ പറഞ്ഞതുപോലെ ഓവർ ഫ്രീഡം ആവും. അവരും പിന്നീട് കുറച്ച് ഇത് മടുക്കുമ്പോൾ കെയറിങ്ങും ഒക്കെ അവർ ആഗ്രഹിക്കുന്നുണ്ടാവും. അപ്പം ആ ഒരു രീതിയിലേക്ക് പോവില്ലേ?
തീർച്ചയായിട്ടും. ഞാൻ ഒരിക്കലും സാധാരണ ഫെമിനിസം പറയുന്നവരെല്ലാം ഫാമിലിക്ക് എതിര് പറയുന്നതാ, അത് തെറ്റാണ്. ഞാനൊരു ഫാമിലിക്ക് അകത്തിരുന്നിട്ട്, ഞാൻ രണ്ട് കുട്ടികളുടെ അമ്മയാണ്, ഒരു ഫാമിലിക്കകത്ത് നിന്ന് തന്നെ ഫാമിലി എന്ന് പറയുന്ന ഒരു സംവിധാനം ഇന്ത്യയിലുള്ള, പ്രത്യേകിച്ച് നമ്മുടെ സൗത്ത് ഇന്ത്യയിലുള്ള ഫാമിലി എന്നുള്ള ഒരു കോൺസെപ്റ്റ് വളരെ നല്ലൊരു കോൺസെപ്റ്റാണ്.
ഉം.
അത് തരുന്ന ഒരു സുരക്ഷയുണ്ടല്ലോ, അത് ഞാൻ എല്ലാ ഈ എതിർത്ത് പറയുന്ന പെൺകുട്ടികൾ ആൺകുട്ടികളോടെല്ലാം പറയും, നിങ്ങൾ ഒരിക്കലും ഒരു ഫാമിലിയെ എന്താ ഉപേക്ഷിക്കരുത്.
ഉം.
ഫാമിലി എന്ന് പറയുന്ന ഒരു ഒരു എന്താ പറയുക ഒരു കൺസ്ട്രക്ഷൻ ഉണ്ടല്ലോ, അത് വളരെ വളരെ സേഫാണ്, വളരെ എന്താ പറയാ, ഡിവൈൻ ആയിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്.
ഉം. ഉം.
എന്ന് വെച്ചാൽ നമ്മൾ ഒരിടത്ത് പോയിട്ടുണ്ട്, നമ്മളെ കാത്തിരിക്കാനും നമ്മളുടെ കാര്യങ്ങൾ അന്വേഷിക്കാനും ഒരു കൂട്ടരുണ്ടാവുക എന്ന് പറയുന്നതിന്റെ ഒരു സുഖമുണ്ടല്ലോ. അപ്പൊ ഞാൻ അമേരിക്കയിലിരിക്കുന്നു, എല്ലാ ദിവസവും ആ ഇന്നെന്തമ്മ വിളിച്ചില്ല എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഒരു ഫീൽ ഉണ്ടല്ലോ, അത് നമുക്ക് അത് അനുഭവിക്കുമ്പോഴേ മനസ്സിലാവത്തുള്ളൂ. ഒരു ഒരു അമ്മയാവാനും അല്ലെങ്കിൽ ഒരു വൈഫായിട്ടും നമുക്ക് നമ്മുടെ പല റോളുകളുണ്ടല്ലോ, അതിലൊക്കെ മാറ്റണം എന്നുള്ള അഭിപ്രായം എനിക്കില്ല ഉറപ്പായിട്ടും. പക്ഷേ അത് വെറും ഒരു അമ്മയല്ല, അല്ലെങ്കിൽ വെറും ഒരു ഭാര്യയല്ല, അവര് ഞാൻ എന്റെ ഒരു ഐഡന്റിറ്റി ഉണ്ട്, എനിക്കൊരു അഭിപ്രായമുണ്ട്. അത് ഉള്ളിടത്തോളം ഞാനൊരു എന്താ ഹ്യൂമൻ ബീയിങ് ആണ്, ആൾസോ ഒരു അമ്മയാണ്, ആൾസോ ഒരു വൈഫാണ്. മനസ്സിലായി? അപ്പൊ ആ ഒരു ഇത് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ഫാമിലി ആയിരിക്കണം. അതിന് സ്വന്തമായിട്ട് എനിക്കൊരു നിലപാടുണ്ടായിരിക്കും. ഓക്കെ, ഈ സ്ത്രീകൾക്ക് പറ്റുന്ന ഒരു അബദ്ധം എന്താന്ന് വെച്ചാൽ, കല്യാണം കഴിച്ചു പോയ ഉടനെ ഞാൻ എപ്പോഴും ഈ എംപവർമെന്റ് ട്രെയിനിങ്ങിന് പോകുമ്പോൾ പറയുന്ന ഒരു കാര്യമുണ്ട്. ആദ്യം പോയ ഉടനെ പയ്യൻ പെൺകുട്ടിയുടെ വീട്ടിൽ പോകുമ്പോൾ അവൻ ആദ്യം തന്നെ പറയും, ഞാൻ മീൻകറി കഴിക്കത്തില്ല, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും റിസർവേഷൻസ് ഉണ്ടെങ്കിൽ അവൻ ആദ്യമേ പറയും, അല്ലെങ്കിൽ എനിക്ക് സാമ്പാർ ഇഷ്ടമല്ല, ഞാൻ ഇന്നത് ചെയ്യില്ല, ഇന്നത് ചെയ്യും, എനിക്കിത് ഇഷ്ടമാണ്, അപ്പൊ അങ്ങ് പ്രഖ്യാപിക്കും. പിന്നെ അവൻ സേഫ് ആണ്, ഒരു പ്രശ്നമില്ല. അതനുസരിച്ച് അവരുടെ വീട്ടുകാരെല്ലാവരും എന്താ പറയാ കസ്റ്റമൈസ്ഡ് ആവും. പക്ഷെ പെൺകുട്ടിക്ക് കുറെ കാര്യങ്ങൾ ഇഷ്ടമല്ല. ഇവിടെ വരുമ്പോ അവക്ക് ഇഷ്ടമല്ല. പക്ഷെ ഞാൻ ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ എന്റെ അമ്മ പറഞ്ഞ പോലെ അവരിനി എന്തെങ്കിലും വിചാരിക്കുമോ, ഇവരെന്തെങ്കിലും വിചാരിക്കുമോ, ഇത് ചെയ്യുവോ അത് ചെയ്യുവോ എന്ന് സഹിച്ച് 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 അവൾ ഒരിക്കലും അവൾ പറയത്തില്ല. പറയാനുള്ള അവസരമില്ലാതായി പോകും. ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരും കല്യാണം കഴിച്ച് ഞാൻ പറഞ്ഞല്ലോ, രണ്ടുപേരും വീട്ടില് എതിർപ്പായിരുന്നു. കുറെ കാലം കഴിഞ്ഞിട്ട് ഇദ്ദേഹത്തിന് പിരിഞ്ഞിരിക്കാനായിട്ട് അച്ഛനമ്മയ്ക്ക് പറ്റുന്നില്ല. അപ്പൊ ഒരു ദിവസം ഞങ്ങളെ വിളിച്ചു, ഒരു ഓണത്തിന്റെ അന്നാണ് വിളിച്ചത്. അപ്പൊ അന്നൊരു ഗെറ്റ് ടുഗദർ ആയിരുന്നു ഫാമിലിയില്. അവിടെ പോയപ്പോ എല്ലാവരും കൂട്ടായിട്ട് ചേർന്ന് സദ്യ പ്രിപ്പയർ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പൊ എന്റെ ഹസ്ബൻഡ് പറഞ്ഞു, വിജി നന്നായിട്ട് പായസം ഉണ്ടാക്കും, ഒരു ഒരു എന്താ ഒരു ഗമയ്ക്കൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ it's okay, ഞാൻ പായസം വെക്കാം, എനിക്ക് ഇഷ്ടമാണ് പാചകം. അപ്പൊ ഞാൻ പായസം അന്ന് അടപ്പായസമൊക്കെ ഞാൻ പ്രിപ്പയർ ചെയ്തു, ചേച്ചിമാരെല്ലാം ഓരോന്നും ഉണ്ടാക്കി. പക്ഷെ ഞാൻ പല കാലങ്ങളായിട്ട് ഹോസ്റ്റലിൽ താമസിച്ച ആളാണ്. കൃത്യം ഒരു മണിയെന്ന് പറഞ്ഞാൽ എനിക്ക് കഴിച്ചിരിക്കണം, വിശക്കും. അപ്പൊ സദ്യ എല്ലാം എല്ലാം സെറ്റ് ചെയ്തു, എല്ലാവരും അവരവർ സംസാരിച്ചോണ്ടിരിക്കുക. അപ്പൊ ഞാൻ പോയി വിളിച്ചു, അമ്മയെ വിളിച്ചു, അച്ഛനെ വിളിച്ചു, കഴിക്കാം കഴിക്കാം. എന്റെ ഹസ്ബൻഡിനെ വിളിച്ചു, നാം കഴിക്കാം, വിശക്കുന്നു. ആരും മൈൻഡ് ചെയ്യുന്നതായിട്ട് തോന്നില്ല. ആ കഴിക്കാം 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 എന്ന് പറഞ്ഞോണ്ട് ഞാൻ പോയി ഒരു പ്ലേറ്റ് എടുത്ത് എനിക്ക് ആവശ്യമുള്ള കറികളെടുത്ത് ഞാൻ അവിടെ ഇരുന്ന് കഴിച്ചു. അപ്പൊ അവിടെ എല്ലാവർക്കും ഭയങ്കര ഷോക്ക്, ഇന്നാണ് വന്നിരിക്കുന്ന ഒരു മരുമകൾ, മനസ്സിലായോ, ഇതെന്താണ് സംഭവിക്കുന്നത്? അപ്പൊ ഞാൻ ചോദിച്ചു, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്താ എല്ലാവരും എന്നെ വല്ലാതെ നോക്കുന്നത്, എനിക്ക് സമയത്ത് കഴിച്ചില്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്, അതുകൊണ്ട് ഞാൻ കഴിച്ചാണ്, എന്തെങ്കിലും കുഴപ്പം? അപ്പൊ എന്റെ അച്ഛൻ പറഞ്ഞു, നല്ല മരുമകള്, ഒരു കുഴപ്പമില്ല മോള് കഴിച്ചോ എന്ന് പറഞ്ഞ് തമാശക്ക് പറഞ്ഞിട്ട് അങ്ങ് പോയി. അപ്പൊ രണ്ടു മൂന്ന് ദിവസം അവിടെ ഇവിടെയൊക്കെ ഒരു കുശുപിശ കുശുപിശ, എന്താണ് ഇത് പ്രതീക്ഷിക്കും, ഉൾക്കൊള്ളാൻ പറ്റിയില്ല.
ഉൾക്കൊള്ളാൻ പറ്റിയില്ല,
പക്ഷെ എന്താ സംഭവിച്ചത്, ഞാൻ അതിനെ കണ്ടില്ല എന്ന് വെച്ചു. എനിക്കറിയാം ഇങ്ങനെ സംഭവിക്കത്തുള്ളൂ എന്ന്. എന്റെ ഹസ്ബൻഡ് ചിരിച്ചിട്ട് അങ്ങ് കളഞ്ഞു, എന്റെ നേച്ചർ അറിയാവുന്നത് കൊണ്ട്. പക്ഷെ എന്താ സംഭവിച്ചതെന്നല്ല, അതിനുശേഷം ഞങ്ങളുടെ വീട്ടിൽ എന്ത് ഫംഗ്ഷൻ നടന്നാലും കുട്ടികളൊക്കെ കഴിക്കാനിരിക്കുമ്പോ വിജി വന്ന് കഴിക്കും, നിനക്ക് വിശക്കുമല്ലോ. സി, ഇതാണ് ആ പ്രശ്നം.
അതെ, അത് അവിടെ തീർന്നു, ആ പ്രശ്നം അതോട് സോൾവ് ആയി.
അന്ന് ഞാൻ അതിനെ അതിജീവിക്കാൻ കാണിച്ചൊരു ധൈര്യം ഉണ്ടല്ലോ, അതോടുകൂടി അവിടെ തീർന്നേ.
ഉം.
പിന്നെ എന്നെ പറഞ്ഞവർ പോലും പിന്നീട് എന്നെ, അയ്യോ വിജയ് ആദ്യം കഴിക്കാൻ, ആദ്യത്തെ പന്തിയിൽ തന്നെ പുരുഷന്മാരൊക്കെ ഇരിക്കുമ്പോഴേ തന്നെ വിജയ് വിളിക്കുക, അല്ലെങ്കിൽ കൊച്ചു കുട്ടികൾ ഇരിക്കുമ്പോൾ തന്നെ എന്നെ വിളിക്കും എല്ലാവരും, ആ വിജയ് നീ വന്ന് കഴിക്കാദ്യം.
ഉം, ഉം. ഉം.
അത് പിന്നെ ആർക്കും പരാതിയില്ല.
ഉം, ഉം. ഉം.
എന്താ വെച്ചാൽ അവര് മനസ്സിലാക്കി കഴിഞ്ഞു, ഓക്കെ ഇവളിങ്ങനെയാണ്, ഇല്ല.
ഉം. മാറ്റാൻ പോകുന്നില്ല, അപ്പൊ നമുക്ക് അതിനൊപ്പം മാറാം.
അപ്പൊ ഈ ഒരു ധൈര്യം പെൺകുട്ടികൾ ഒരിക്കലും ഒരു ഒരു വീട്ടിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ വേറെ എന്ത് സ്ഥലത്ത് പോകുമ്പോഴോ കാണിക്കാറില്ല എന്നാണ്. അത് കാണിക്കണം, അതിനെ അവരുടെ പേരൻസ് പ്രൊമോട്ട് ചെയ്യണം. നീ ഒരിക്കലും കുറവല്ല, നീ നിന്റെ നിലപാടുകൾ വ്യക്തമാക്കണം എന്ന് പറഞ്ഞിട്ട് എനിക്ക് കണ്ണടച്ച് പുരുഷൻ സ്ത്രീ എന്ന് പറഞ്ഞിട്ട് ഞാൻ അതേ ചെയ്യൂ നീ ഇതേ ചെയ്യൂ എന്ന് ബേരം പേശുന്നത് ഭയങ്കര ബോറാ ലൈഫിൽ.
ഉം. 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 ഉം.
ഒരു നല്ല ഹ്യൂമൻ ബീയിങ് ആയിരിക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഫെമിനിസ്റ്റും ചൊവനിസ്റ്റിനൊക്കെ കാട്ടിലും പരസ്പരം ഒരു അണ്ടർസ്റ്റാൻഡിങ്ങില് സ്നേഹമായിട്ട് ഓക്കെ ഇദ്ദേഹത്തിന് ഇത് ഇഷ്ടമാണ്, ഞാൻ ഇത് ചെയ്യും, ഓ ഇവക്ക് ഇഷ്ടമാണ് ഇത് ചെയ്യും എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളൊരു വിട്ടുവീഴ്ചയോടെ ഒരു ലൈഫ് കൊണ്ടുപോകുമ്പോ പിന്നെ അതിനകത്ത് റൈറ്റ്സിനെ കുറിച്ചോ അല്ലെങ്കിൽ ഫെമിനിസത്തിന് ഒരു ആവശ്യം വരുന്നില്ല.
സ്ഥാനം വരുന്നില്ല, അതിന്റെ ആവശ്യമില്ല.
ആ എല്ലാത്തിനും സ്നേഹമാണല്ലോ എല്ലാത്തിനും ആണ്.
അതെ അതെ അതെ, എല്ലാത്തിന്റെ അടിസ്ഥാന ഘടകം സ്നേഹം തന്നെയാണ്.
ആ പക്ഷേ ഈ സുമേഷ് ചോദിച്ച വളരെ എന്താ ഒരു പ്രസക്തമായ ഒരു ചോദ്യം, നമ്മുടെ സമൂഹം ഇനി നേരിടാൻ പോകുന്ന വലിയൊരു ദുരന്തം ഈ സ്ത്രീകളെ നിങ്ങൾ അംഗീകരിക്കാതെ വരുമ്പോ അവരെടുക്കുന്ന ഒരു നിലപാടുണ്ടല്ലോ, എനിക്ക് വേണ്ട എന്നുള്ള നിലപാട്, അത് വലിയ മോശപ്പെട്ട ഒരു നിലപാട്.
ഉം.
അതുകൊണ്ട് സ്ത്രീകൾക്ക് മാത്രമല്ല, സ്ത്രീ സത്യത്തിൽ എൻജോയ് ചെയ്യാനാണ് പോകുന്നത്, ഏഹ് പക്ഷെ പുരുഷനാണ് അതുകൊണ്ട് ഏറ്റവും ബാധിക്കപ്പെടാൻ പോകുന്നത്.
പക്ഷെ അതിന് ഉം. ബാധിക്കപ്പെടാൻ പോകുന്നത്.
അതുകൊണ്ട് അവർ കുറച്ച് വിട്ടുവീഴ്ച ചെയ്ത് ഫാമിലിക്കകത്ത് പോയാൽ
അല്ല, പക്ഷെ പുരുഷന് തയ്യാറാണെങ്കിൽ പോലും നമുക്കിപ്പോ ഒരു സമൂഹത്തിനൊരു പ്രതിബദ്ധതയുണ്ടല്ലോ. അതായത് പേരൻസിനായിരുന്നാലും അല്ലെങ്കിൽ എന്തിനും ആയിക്കോട്ടെ, പേരൻസിനൊക്കെ പ്രത്യേകിച്ചും ഇതിന് ഇതിനൊരു മാറ്റം വരുത്തേണ്ടത് എങ്ങനെയാണ്? കാരണം കുട്ടികളൊക്കെ ഇപ്പോ എൻ ഒരു എന്താണ് ഒരു തരത്തിൽ വഴിതെറ്റി പോകുന്നു എന്ന് പറയാം. എല്ലാവരും അല്ല പറഞ്ഞ ഒരു വിഭാഗത്തെ വഴിതെറ്റി പോകുന്നു എന്ന് തന്നെ പറയാം.
ഉം
പല കാര്യങ്ങളും നമ്മൾ കാണുന്നതാണ്, പലതും നമുക്ക് ഓപ്പണായിട്ട് പറയാൻ കഴിയില്ല.
ഞാന് ഞാൻ നെടുമങ്ങാട് ഒരു കോളേജിൽ പോയി ഒരു ട്രെയിനിങ് സെഷൻ പോയപ്പോഴേ ഞാൻ എപ്പോഴും പോകുമ്പോഴും ഈ ഫാമിലിയെ ഞാൻ എപ്പോഴും മഹത്വൽക്കരിച്ച് സംസാരിക്കും. അത് ഞാൻ വേണം വെച്ച് ചെയ്യുന്നതല്ല, it's truth.
ഉം. ഉം.
ഇത് എൻ്റെ ഫസ്റ്റ് ഹാൻഡ് എക്സ്പീരിയൻസ് ആണ്. ഞാൻ എൻ്റെ ഫാമിലി എന്നുള്ളൊരു കോൺസെപ്റ്റിൽ എനിക്ക് ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്ന ആളാണ്, അതിൽ ഞാൻ സന്തോഷിക്കുന്ന ആളാണ്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് ഞാൻ എൻ്റെ യങ്സ്റ്റേഴ്സിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ കുറേ കുട്ടികൾ ടീച്ചർ ചുമ്മാ പറയാണ്, ഞങ്ങൾ എന്തായാലും കല്യാണം കഴിക്കാൻ ഉദ്ദേശിച്ചില്ല. പറഞ്ഞത് ആൺകുട്ടികൾ കൂടിയാണ്.
ഉം.
കല്യാണം എന്ന് പറയുന്നത് ഭയങ്കര റെസ്പോൺസിബിലിറ്റിയാണ്, ഭയങ്കര ബോർഡമാണ്, അതിനകത്ത് ഞങ്ങൾക്ക് താല്പര്യമില്ല. അപ്പൊ ഞാൻ പറഞ്ഞു അത് തെറ്റാണ്.
ആ ആ വിചാരം തന്നെ തെറ്റാണ്.
ഉം.
അത് നമുക്ക് ജീവിതത്തിൽ ഇല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾ എത്രയോ പേര് കല്യാണം കഴിക്കാത്ത, നമ്മളെ ചുറ്റിലും ഒരുപാട് പേരുണ്ട്.
ഉം.
അവർക്കുണ്ടാകുന്ന ഒരു മാനസികാവസ്ഥയുണ്ടല്ലോ, അവരെല്ലാം സമൂഹത്തിന് ഒരു ഒറ്റപ്പെടൽ മാത്രമല്ലേ, സമൂഹത്തിന് ഒരു ചലഞ്ചാണ് അവര്.
ഒറ്റപ്പെടൽ. ഉം.
മറ്റുള്ളവർ ഹാപ്പി ആയിട്ടിരിക്കുമ്പോൾ ഏതോ ഒരു തരത്തില് അവരൊരു അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട് വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്യുന്നവർ വരെ ഉണ്ട്.
ഉം.
മനസ്സിലായി? ഈ ഒറ്റയാൻ ആനയുണ്ടല്ലോ, അത് അതുപോലെയാണ് സ്ത്രീകളായാലും ശരി പുരുഷന്മാരായാലും ശരി.
അതെ അതെ. ആ, അതേപോലെയാണ്. ഉം.
അപ്പൊ നിങ്ങൾ എന്തിനാ ഇത്രയും പാടുപെടുന്നത്? അതിനെക്കാട്ടിലും നല്ലൊരു സന്തുഷ്ടമായ ഒരു ലൈഫിലേക്ക് പോകുന്നതല്ലേ നല്ലത്. മനസ്സിലായ?
തീർച്ചയായിട്ടും.
അപ്പൊ ആ ഒരു അവസ്ഥയിലേക്ക് എത്താതിരിക്കണമെങ്കിൽ പുരുഷന്മാർ കുറേം കൂടി കാര്യങ്ങൾ മനസ്സിലാക്കി നല്ല ലൈഫിലേക്ക് പോകണം.
അല്ല, പുരുഷന്മാർ ശരി.
സ്ത്രീകൾക്കും ഉറപ്പായിട്ടും റെസ്പോൺസിബിലിറ്റി ഉണ്ട്.
ഉം. അല്ല, നമ്മൾ പാഠ്യവിഷയങ്ങളായി പോലും ഇത്തരം കാര്യങ്ങൾ പഠിപ്പിക്കേണ്ടതല്ലേ?
എന്താണെന്നറിയാമോ?
കാരണം സമൂഹത്തിൽ നമ്മൾ കുടുംബമില്ലാതെ ഒരു സമൂഹം മുന്നോട്ട് പോകില്ല.
ഒരിക്കലും ഇല്ല.
ഇല്ല. അപ്പോ ഈ സമൂഹം നമ്മുടെ ഇപ്പൊ തന്നെ മഹാരാജാസ് കോളേജിൽ എന്തോ പിന്നെ ഒരു ടോയ്ലറ്റ് ഒക്കെ പണിയുന്നതിനൊക്കെ വലിയ വിവാദമായി കിടക്കുകയാണ്. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അത് വരുമ്പോൾ നമ്മൾ ഈ സമൂഹത്തിൽ കുടുംബത്തിന്റെ പ്രസക്തി, ദാമ്പത്യ ജീവിതത്തിന്റെ പ്രസക്തി. അപ്പൊ ടീച്ചർ പറഞ്ഞത് ശരിയാണ്, അവിടെ ഒരു ഓ എന്താണ് ഒരു സമനില വേണം. എന്നാൽ പോലും
ഉറപ്പായിട്ട് നമ്മുടെ സ്കിൽ റിലേറ്റഡ് ആയിട്ടുള്ള എഡ്യൂക്കേഷൻ അല്ലെന്നേ.
ഉം.
നമ്മൾ പത്താം ക്ലാസ് വരെ പഠിച്ച ഒരാൾക്ക് സമൂഹത്തിൽ ജീവിക്കുന്ന ജീവിതമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? അല്ലെങ്കിൽ ഒരു ഡിഗ്രി പഠിക്കുന്ന ആൾക്ക് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല,
ഒരു ബന്ധവുമില്ലെന്നേ. നമ്മുടെ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് സമൂഹത്തിനെ യാതൊരു രീതിയിലും അവരെ മെച്ചപ്പെടുത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ടതല്ല. കുറെ കാണാതെ എന്താ മനപ്പാഠം ചെയ്യുന്നു, കുറെ ഛർദ്ദിക്കുന്നതിനപ്പുറത്ത് അവർക്ക് യഥാർത്ഥത്തിൽ ജീവിക്കാൻ കിട്ടേണ്ട ഒരു കോൺസെപ്റ്റ് മേക്കിങ്ങോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മുടെ പാഠപുസ്തകങ്ങൾ സിലബസസിൽ ഇല്ല എന്നുള്ളതാണ്.
ഉം. പുസ്തകങ്ങളിലില്ല. ഇല്ല. ഉം.
സത്യസന്ധമായിട്ടില്ല.
ഉം.
ഞാൻ എപ്പോഴും എൻ്റെ അടുത്ത് ചോദിക്കും, എന്താണ് നിങ്ങളുടെ ലൈഫിലെ എന്താ ഒരു ഒരു ഗോൾ കാണുമല്ലോ.
ഉം.
അപ്പൊ ഞാൻ എൻ്റെ പിള്ളേരോടെല്ലാം എപ്പോഴും പറയും, കുറേ ഒരു ഒരു പ്രോപ്പർട്ടിയൊക്കെ വാങ്ങിച്ച്, ഒരു മലയുടെ അടുത്തായിട്ട് ഒരു പ്രോപ്പർട്ടിയൊക്കെ വാങ്ങിച്ച് ഒരു ലൈഫ് സ്കൂൾ ഒന്ന് തുടങ്ങണം.
ആ.
ജീവിതത്തിന്റെ എല്ലാ രീതിയിൽ കൂടി കടന്നു വരുന്ന, ഫോർച്ചുനേറ്റ്ലി ഞാനൊരു ഒരു കൃഷി ബേസ്ഡ് ആയിട്ടുള്ള ഒരു കുടുംബത്തിൽ നിന്ന് വന്നതാണ്.
ഉം.
എനിക്ക് കൃഷിയുടെ ഓരോ കാര്യങ്ങളും പ്ലംബിംഗ്, വയറിങ് തൊട്ട് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ പഠിച്ച് വന്ന ആളാ.
അറിയാം. ആ. ആ.
അപ്പൊ അതായിരിക്കും ഒരുപക്ഷെ എനിക്ക് കുറെ കൂടി എനിക്കൊരു ആത്മവിശ്വാസം എന്നിൽ കിട്ടാനായിട്ട് ഒരു സാഹചര്യം.
ഉം.
അപ്പൊ ഇതുപോലത്തെ ഒരു ലൈഫിൽ കൂടി പാസ് ചെയ്ത് വരുന്ന ഒരു സ്കൂൾ തുടങ്ങണം, അങ്ങനെ ഒരു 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 നല്ല കുറെ ജനതയെ നമുക്ക് സമൂഹത്തിലേക്ക് കൊടുക്കണം എന്നുള്ളതൊക്കെയാണ് എൻ്റെ വലിയൊരു അംബീഷൻ.
ഉം. ഉം.
മനസ്സിലായി?
ഉം.
അപ്പൊ ഇന്നത്തെ നമ്മുടെ എഡ്യൂക്കേഷൻ കൊണ്ട് കുട്ടികൾ നന്നാക്കാൻ പറ്റുമെന്നൊന്നും ഒരിക്കലുമില്ല. പക്ഷെ അഡീഷണൽ ആയിട്ട് ഇതുപോലെ ക്ലാസ്സസോ അവർക്ക് ചിന്തിക്കാൻ, ഇന്ന് കുട്ടികളുണ്ടല്ലോ ഭയങ്കര ഷാർപ്പാന്നേ.
ഇല്ല, ഷാർപ്പാണ്.
ഉം.
നമ്മളൊക്കെ ജീവിച്ച കാലത്ത് വെച്ച് നോക്കുമ്പോൾ പത്തരട്ടി ഷാർപ്പാണ് കുട്ടികൾ.
കുട്ടികൾ, അതെ.
അവര് പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾക്കൊന്നും നമുക്ക് കൊടുക്കാൻ പറ്റുന്നില്ല.
ഉം.
അപ്പൊ അവരെ നമുക്കൊന്ന് ട്യൂൺ ചെയ്താൽ മാത്രം മതി.
ഉം.
അത്ര ഞാൻ അമേരിക്കയിൽ പോയപ്പോ കണ്ടത്, അവിടെ ഏറ്റവും ഷൈൻ ചെയ്യുന്നത് ഇന്ത്യൻ പ്രൊഫസേഴ്സ് ആണ്.
ഉം.
ഇന്ത്യൻ കുട്ടികളാണ് ഏറ്റവും നല്ല മാർക്ക് വാങ്ങിക്കുന്നത്.
ഉം.
വിശ്വസിക്കുവോ?
അതെ. ആ, ആ.
ആ അപ്പൊ അത്രയും മിടുക്കരായിട്ടുള്ള കുട്ടികളൊക്കെ ഉള്ള നമ്മള് അവരെ നല്ല രീതിയിൽ എന്താ പറയാ ഗൈഡ് ചെയ്യാതെ ഈ എസ് എഫ് ഐ എന്നും ഈ ധാർഷ്ട്യമെന്നും കൊല ചെയ്യാൻ ആ സിദ്ധാർത്ഥിന്റെ കാര്യമൊക്കെ ഇപ്പൊ ഞാനും രണ്ടു ദിവസം ആഹാരം പോലും കഴിക്കാൻ പറ്റിയില്ലെന്നേ. രണ്ട് മക്കളുടെ അമ്മയാണ് ഞാൻ, രണ്ട് അതേ പ്രായത്തിലുള്ള രണ്ട് പയ്യന്മാരുടെ അമ്മയാണ്.
അതെ
എന്റെ മനസ്സിരുന്ന് പെട്ട പാടുണ്ടല്ലോ ആ പയ്യൻ എന്ന് എന്ത് പാ എനിക്കറിയാം.
ഉം, അതെ. ഒരുപാട് അമ്മമാർ ഇത് ഇതേ കാര്യം.
ഞാൻ ആ ഒരു അവസ്ഥയിൽ കൂടി കടന്നു പോയതാണ്.
അല്ല,
ഒരു മനസാക്ഷിയേ ഇല്ലാത്ത രീതിയിൽ ഡീൽ ചെയ്യുന്നേ ഞാൻ കണ്ടോണ്ടിരിക്കുക. കൊല്ലം എസ് എൻ കോളേജിൽ വെച്ച് ഒരു പയ്യനെ വലിയൊരു ഒരു ഒരു കടപ്പാറ പോലത്തെ ഒരു സാധനം വെച്ച് അടിച്ച് തല പൊളിഞ്ഞ് ബ്ലഡ് ഇങ്ങനെ കൊടകൊടാന്ന് വരുന്നു. ഒന്ന് ആലോചിച്ച്, ഞാൻ ഡയറക്ടറായിട്ട് നിന്നപ്പോ
അല്ല, എങ്ങനെ ടീച്ചറെ മൂന്ന് ദിവസമൊക്കെ ഒരു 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 മനുഷ്യൻ ഇതുപോലെ പീഡിപ്പിച്ച് കൊല്ലുക എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ കഴിയുമോ? ഒരു ഒരു ബോൺ ക്രിമിനലിന് പോലും അത് കഴിയാൻ പറ്റും?
എനിക്ക് എനിക്കറിയാലോ എനിക്കറിയാലോ അപ്പൊ ഞാൻ ഈ ഈ ഒരു അവസ്ഥയിൽ എങ്ങനെ ഈ പിള്ളേരെ ആക്കുന്നത്? അത് അച്ഛനമ്മമാര് എസ് എഫ് ഐ പോകുന്നു എന്ന് പറയുമ്പോ തന്നെ അച്ഛനമ്മമാർ പറയണം നീ കൊല്ലാനായിട്ടുള്ള ട്രെയിനിങ്ങിനാണ് പോകുന്നതെന്ന് അച്ഛനമ്മമാർ വിചാരിക്കണം. എന്തിനാണോ ഇങ്ങനെ വിചാരിച്ച് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്?
അല്ല, ഇത് മറ്റൊരു വളരെ ഉം, ഗുരുതരമായ മറ്റൊരു കാര്യം കൂടിയുണ്ട്. കാരണം കേരളത്തിൽ നിന്ന് വലിയൊരു വിഭാഗം കുട്ടികളും പുറം നാടുകളിൽ പോയി പഠിക്കാനും അവിടെ തന്നെ ജീവിതം കെട്ടിപ്പടുക്കാനും ആഗ്രഹിക്കുന്നവരാണെന്നാണ് ഇപ്പോഴും നമ്മൾ വന്നിട്ടുള്ള സർവേ ഫലങ്ങൾ തെളിയിക്കുന്നത്.
ഷുവർ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
ഉം. അപ്പോൾ അത് കാരണം മിടുക്കരായ കുട്ടികളെല്ലാം പോകണം. അവർക്കറിയാം ഇവിടെ ഒരു തൊഴിൽ സംരംഭം തുടങ്ങാൻ ഏഹ്, കഴി- പറ്റില്ല.
പറ്റില്ല.
തൊട്ട് ഏഹ്, തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നെ വായ്പ എടുത്തും സ്വർണം പണയം വെച്ചും ഒക്കെ ആയിരിക്കും ഒരു സംരംഭം തുടങ്ങുക. അവിടെ ഒരു മുഴം ചുവന്ന തുണി കൊണ്ട് കുത്തുന്ന ബുദ്ധിമുട്ടേ രാഷ്ട്രീയക്കാർക്കുള്ളൂ. അപ്പോൾ അതവർ കണ്ടതാണ് ടീച്ചറെ. കാരണം ഇവിടെ എത്രയോ പൊതുമേഖലാ സ്ഥാപനങ്ങളും അതുപോലെ സ്വകാര്യ സ്ഥാപനങ്ങളും അടഞ്ഞു കിടക്കുന്നു ഈ രാഷ്ട്രീയക്കാരുടെ ഈ ഒരു വിഷയം കൊണ്ട് തന്നെ. അപ്പൊ അവർ നോക്കുമ്പോൾ ഒരു തരത്തിലും ഞങ്ങളുടെ ജീവിതം ഇവിടെ സുരക്ഷിതമല്ല. ഒരു സർക്കാർ സർവീസിൽ പോലും അവർ കണ്ടില്ലേ ഏഹ് സംഘടനാ പ്രവർത്തനങ്ങൾ, അതുപോലെ സാലറി കിട്ടുന്നില്ല. ഇപ്പൊ തന്നെ പതിനയ്യായിരത്തോളം പേരാണ് പെൻഷൻ കിട്ടാതെ ഇറങ്ങിപ്പോയത്.
ഇനി താമസിയാതെ ഇവിടെ ഒരു എക്കണോമിക്കൽ ക്രൈസിസ് വരും.
ഇപ്പൊ തന്നെ വന്നു കഴിഞ്ഞു.
എക്കണോമിക്കൽ ആദ്യമായിട്ട് ഇന്ത്യയിലെ എക്കണോമിക്കൽ എമർജൻസി ഒക്കെ വരും എന്നൊക്കെയാണ് ആൾക്കാർ പറയുന്നത്.
ആ
മേ ബി കറക്റ്റ് ആയിരിക്കാം.
അല്ല, അങ്ങനെയാണെങ്കിൽ പോലെ ഇത്രയും കുട്ടികൾ നല്ല ഈ അതായത് എപ്പോഴും പുറം നാടുകളിൽ പോകണം, അവിടെ പഠിക്കണം, അവിടെ ജോലി ചെയ്യണം, അവിടെ സെറ്റിൽഡ് ആവണം എന്ന് ചിന്തി- ചിന്തിക്കുന്ന കുട്ടികളൊക്കെ മിടുക്കരായിരിക്കും. അല്ലാത്തവർ മാത്രമേ ഇവിടെ ഏഹ്, കൊടി പിടിക്കണം, മുദ്രാവാക്യം വിളിക്കണം എന്നൊക്കെ ചിന്തിക്കുന്നുള്ളൂ. പക്ഷേ ഈ നല്ലവരെല്ലാം ഈ ഫിൽട്ടർ ചെയ്യുമ്പോൾ നല്ലവരെല്ലാം അങ്ങോട്ട് പോകുമ്പോൾ അത് നമ്മുടെ സമൂഹം അത് വലിയൊരു അപകടത്തിലേക്കല്ലേ നമ്മുടെ പോക്ക്?
ആണ് ക്രീമി ആയിട്ടുള്ള കുട്ടികളെല്ലാം അമേരിക്കയിൽ പോകുന്നതാണ്. പോയി കഴിഞ്ഞല്ലോ, പോയി കഴിഞ്ഞല്ലോ.
ആ ആ
ഇന്ന് ഇന്ന് അമേരിക്ക പോലുള്ള സ്ഥാപനങ്ങൾ മീൻസ് നാടുകളിലൊക്കെ വലിയ വലിയ പൊസിഷനിലുള്ളത് അവരുടെ ഇന്ന് അവർക്ക് അഭിമാനിക്കാവുന്ന ഇപ്പൊ നാസ പോലുള്ള സ്ഥാപനങ്ങളിലൊക്കെ ഏറ്റവും വലിയ പൊസിഷനിലുള്ളവരൊക്കെ സൗത്ത് ഇന്ത്യൻസ് എന്നേ.
ഇന്ത്യൻസ് ആണ്. ആ.
മറ്റേ ഗൂഗിൾ പോലുള്ള ഇതിലൊക്കെ തലപ്പത്തിരിക്കുന്നവരെല്ലാം നമ്മുടെ ആൾക്കാരാ. അപ്പൊ നമ്മൾ ഇന്ത്യയിൽ ഇതുപോലത്തെ ഒരു സാഹചര്യം അവർക്ക് കൊടുത്തിരുന്നെങ്കിലേ ഈ അവസ്ഥ ഒരിക്കലും വരില്ല.
ആൾക്കാർ അല്ല, എല്ലാവർക്കും സമൂഹത്തിൽ ഇപ്പൊ ഇവർക്കെന്താണ് ഈ ഫേസ്ബുക്കിൽ ഇരിക്കുക, അല്ലെങ്കിൽ മൊബൈലിൽ ഇരിക്കുക, അതിന്റെ സോഷ്യൽ മീഡിയ ഇതുപോലുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക, അത് ഇരിക്ക- ഒരു ജോലിക്കും പോവില്ല. ആ തരത്തിൽ ഞാനൊരു നമ്മൾ ഒരു പരിഹസിച്ച് പറയുന്നതല്ല, ഇത് നമ്മൾ ചിന്തിക്കുകയാണ്. കാരണം ഇത് എങ്ങനെ പോകും ഈ നാട്ടില്? കാരണം ഒരു ജോലി ഇപ്പോൾ തന്നെ ഒരു മലയാളി, ശരാശരി മലയാളിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വീട്ടിന്റെ മുമ്പിൽ കുറച്ച് ഏഹ്, പുല്ല് വളർന്നിരിക്കണം, അതിനെ ചെത്തിക്കളയണമെങ്കിൽ അവനൊരു ജോലിയില്ല.
ചെയ്യും.
പക്ഷെ അവനൊരാളെ കൂലിക്ക് വിളിച്ച് അപ്പുറത്തെ വീട്ടിൽ നിന്ന് കടം വാങ്ങിച്ചിട്ട് പിന്നെ കൂലി കൊടുക്കും, എന്നിട്ട് ഇവൻ നോക്കിക്കൊണ്ടിരിക്കും. ആ ഒരു അവസ്ഥയിലേക്ക് മലയാളി എത്തിയിരിക്കുന്നു. അത് മാത്രമല്ല, മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ഉപയോഗം വളരെ ഭീകരമാണ്. എന്തായാലും ടീച്ചർ ഒരുപാട് ഈ ഉള്ള- സമയമില്ലാത്ത സമയത്ത് നാളെ പോവാണ്, ഒരുപാട് സമയം ഞങ്ങൾക്ക് പ്രതീക്ഷിച്ചതിനേക്കാളും ഒരുപാട് സമയം ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചു. എന്തായാലും ഏ, ഏ, പിന്നെ ഈ ലൈഫ് സ്കൂൾ ടീച്ചറുടെ അംബിഷൻ പോലെ ആ ലൈഫ് സ്കൂൾ ഒക്കെ അത് നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. എന്തായാലും ഇനി ഞാൻ ടീച്ചർ വളരെ
എനിക്ക് ഭയങ്കര സന്തോഷം. ഒരു ഒരു വർഷം കഴിഞ്ഞിട്ട് എൻ്റെ നാട്ടിൽ വന്നപ്പോൾ എനിക്ക് എനിക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ ക്ഷമയോടെ കേൾക്കുകയും ഇതിനെ എതിർപ്പായിട്ടോ അല്ലെങ്കിൽ ഇവളാരും വന്ന് പറയാനെന്നുള്ള രീതിയിൽ എടുക്കാതെ ഞാൻ പറഞ്ഞതിനകത്തുള്ള ഒരു ഒരു ജിസ്റ്റ് ഉണ്ടല്ലോ, അത് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ, കുറച്ചു പേരെങ്കിലും അതിനെ പോസിറ്റീവായിട്ട് കാണുമെങ്കിൽ ഞാൻ അവരോടെല്ലാം നന്ദി പറയുന്നു. Thank you. ഇതുപോലെ ഒരു അവസരം തന്നതിന് Sumesh, thank you so much.
Okay okay thank you.